ഈ ആരംഭമായിച്ചാ.
കാണാമോ എന്നെ?
ഹലോ,
കാണാമോ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഓ, വിശേഷമൊന്നുമില്ല പോർട്ടൂൾസേ. രാവിലെ രാവിലെ ദാണ്ടെ മീനെ മേടിച്ചിട്ട് വന്നിട്ട്
ഏ
ഒരു ഡപ്പി മേടിച്ചോണ്ട് വന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാ അവസ്ഥ ഇനി ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല പോർട്ടൂൾസിനോട്.
കേക്കാൻ വയ്യ.
എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയാൻ വയ്യാത്തൊരവസ്ഥയിലൂടെ ഞാൻ നിൽക്കുന്നത്.
അതെന്ത് പറ്റി? What happen?
Nothing to happen. ഇനിയൊന്നും സംഭവിക്കാനില്ല, അതാണ്.
ഒന്നും കേക്കാൻ വയ്യ.
ഇനിയേ ഇനിയൊന്നും സംഭവി സംഭവിക്കാനില്ലെന്ന് ഞാൻ പറഞ്ഞതാ.
ആ. ഓ, അങ്ങനെ അന്നതൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി ഇതിൽ കൂടെ വരാനില്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ ഇവിടെ വന്നിട്ട് സത്യം പറഞ്ഞ എന്റെ കി
വന്ന ഇനിയുള്ളതൊക്കെ നമ്മൾ ബോണസാണ്.
അതെ, ഇനി വരാനുള്ള ബോണസാ. സത്യം.
ഏ
സത്യം.
എന്തിനാന്തോ?
ഇനി വരാനുള്ളത് ബോണസാന്ന് പറഞ്ഞതാ ഞാനും.
ആ, അതാണ്. അങ്ങനെ അങ്ങ് എടുത്താ മതി.
ആ, അങ്ങനെ എടുക്കുന്നത്.
ഫുഡൊക്കെ റെഡിയാ?
എവിടെ റെഡിയാവാനാ പോർട്ടൂൾസേ?
ഏ
ഇല്ല, ഒന്നും റെഡിയായില്ല. കാരണം ഇതെല്ലാം മേടിച്ച് വന്നിട്ടേ ഉള്ളൂ.
ഇനി അടുത്ത കുക്കിങ്ങാ?
ആ, ഇത് സംഭവം അറിയത്തില്ലല്ലോ, അതല്ലേ ഏറ്റവും വലിയ പ്രശ്നം.
ഏത്?
ഇത് അറിയാൻ വയ്യല്ലോ, അതല്ലേ ഏറ്റവും വലിയ പ്രശ്നം.
എന്തോന്നറിയാൻ വയ്യെന്ന്?
അതാ.
എന്തോ?
ഞാൻ ഞാനേ അതെ, എല്ലാം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
മുഖത്ത് നോക്കട്ടെ.
മഞ്ഞപ്പൊടി, മസാല, ഗരം മസാല. പവർ ടൂൾസേ.
ആ.
Laila Shajahan, hi hi Laila Shajahan, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ഓക്കെ, നമ്മൾ ഈ മീൻ വറക്കുമ്പോഴത്തേക്ക് ഗരം മസാലയൊക്കെ ഇടുവോ? എന്റെ ചേട്ടനും ചേട്ടത്തി ഇത് മേടിച്ചോണ്ട് വന്നിട്ട് ചേട്ടത്തിക്ക് സ്കൂളിൽ പോണമായിരുന്നു കേട്ടോ.
ചേട്ടൻ ചേട്ടൻ
ചേട്ടത്തിക്കേ സ്കൂളിൽ പോണമായിരുന്നു വൈകുന്നേരം.
ആ.
ചേട്ടത്തിക്ക്
സ്കൂളിൽ പോണമായിരുന്നു, സ്കൂളില്.
ആ ആ.
അതുകൊണ്ട് എനിക്കാണെങ്കിൽ വേണ്ടേ നെയ്മീനൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടാ പോയത്.
ഓ, പൊളിച്ച്. അപ്പൊ ചൂര?
പൊളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാ വേടി ആ, സു ഉം. ഇല്ല, അറിയത്തില്ല ആരെ വിളിക്കില്ല.
എന്തുപറ്റി?
ലൈല ഷാജഹാൻ സുഖമാണോ? ഈ നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലൈവ് ഇന്ന് അത്ര എത്രയോ നാൾക്ക് ശേഷമാണ് ഇന്ന് ലൈവ് ഇടുന്നത് തന്നെ. അതാ.
വീണ്ടും കാണുന്നതായിരിക്കും.
അതെ, നമ്മൾ വീണ്ടും നേരി കാണുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാ.
പഴയതുപോലെ എല്ലാവരും ആക്റ്റീവായിട്ട് വേണം.
അതെ, എന്തോ പറയുന്നേ. ഇത്രയും നാള് ആയതിനു ശേഷം വീട്ടിലോട്ട് വന്നപ്പോഴേ എന്ത് ചെയ്യണം എന്നുള്ളൊരു സംഭവം അറിയാൻ വയ്യ, മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
പറഞ്ഞാ എല്ലാം ഓക്കെയാണ്, മൈൻഡ് ഔട്ടായി പോയി.
മൈൻഡൊക്കെ ഇനി ഓട്ടോമാറ്റിക്കാ സെറ്റ് ആയിക്കോളും.
ആ, സെറ്റ് ആയിക്കോളും, കുഴപ്പമില്ല. പക്ഷെ
വേറെ വഴിയൊന്നും ഇല്ലാത്തോണ്ടേ.
മനസ്സിലായല്ലോ. ഏതാ?
വേറെ വഴിയൊന്നും ഇല്ലാത്തോണ്ടേ എല്ലാം സെറ്റ് ആയിക്കോളും.
ആ, അതാണ് വേറെ വഴിന്ന്. നമ്മൾ ഇത്രയും നാള് ഇത്രയും നാള് ജീവിച്ചൊരു വീട്ടില്, ഇത്രയും നാള് നമ്മുടെ കൂടെ എല്ലാരും ഉണ്ടായിരുന്ന ഒരു വീട്ടില് നമ്മൾ ഒറ്റക്കായി എന്ന് പറയുമ്പോ ഒരു അവസ്ഥ മനസ്സിലായല്ലോ. എല്ലാം ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യണം അറിയാൻ വയ്യാത്തൊരു സെറ്റപ്പിലായി പോയി.
അല്ല,
ആ, പിന്നെ വേറെ ഒന്നുമില്ല, നമ്മളിത് ഇതെല്ലാം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ഇതുവരെയുള്ള
ഇതെല്ലാം ഞാൻ ഇങ്ങനെ പൊടി കാര്യങ്ങളൊക്കെ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുക. തട്ടിയിട്ടിട്ട് വേണം ഇനി
അത്
ഇതെല്ലാം തട്ടിയിട്ടിട്ട് വേണം ഇനി ഇന്ന് മീൻ വറുത്തത് കഴിക്കാൻ.
ഇന്ന് സ്പെഷ്യൽ അല്ലേ?
അത് സ്പെഷ്യലി ഇന്നത്തെ സ്പെഷ്യൽ അല്ല പാത്തോൾസെ. പാത്തോൾസ് വെറുതെ ഇരിക്കുമ്പോഴെങ്കിൽ വന്നാൽ മതി.
ഏ
അതെ, ഇത് പാത്തോൾസിനെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
എങ്ങനെയാ?
ഇതുണ്ട്, ഇത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കണ്ട, വീടിന്റെ മുകളിൽ ഓരോ പൊടിയും തട്ടിയിടും, എന്നിട്ട് കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. ആ, അതാണ്ടെ കാണാൻ പറ്റും, കാണാൻ പറ്റും. ഓരോന്നും എല്ലാം തട്ടിയിടും. എന്നിട്ട് നാളെ ഇനി ഒരു മാസ്കിൻ ടേപ്പ് മേടിച്ചിട്ട് പേരെഴുതി വെക്കാം. കണ്ടാ, ഇവിടെ മുളക് പൊടി, ഇവിടെ മഞ്ഞപ്പൊടി, അല്ല ഇവിടെ മുളക് പൊടി, ഇവിടെ മല്ലിപ്പൊടി, ഇവിടെ ഉപ്പ്, ഇത് ഗരം മസാല.
എല്ലാം എഴുതി ഇടണല്ലേ?
അതാ ഇപ്പൊ വെച്ചത് ഗരം മസാലയാന്നേ.
എല്ലാം കൂടെ എപ്പോ വാങ്ങിച്ചു ഇതൊക്കെ?
എല്ലാം മേടിച്ച്.
വീട് ക്ലീനിങ്.
ഇല്ല, വീട് ക്ലീനിങ് ആയിട്ടില്ല.
സമ്മതിക്കണം.
രണ്ട് റൂമും കാര്യങ്ങളേ ആയിട്ടുള്ളൂ.
ഓ, എന്നാ അടുക്കള റൂമൊക്കെ രണ്ട് റൂമും ആയില്ലേ?
ആ, ഇല്ല, അടുക്കളയൊന്നും ചെയ്തില്ല. ഇവിടെ ഇതായിട്ടില്ല.
അടുക്കള ചെയ്തില്ലേ?
ഇല്ല, ആണ്ടെ ഇത് അടുക്കള ജസ്റ്റ് കണ്ട ബ്ലാക്ക് പെപ്പർ എല്ലാ സാധനവും മേടിച്ച് തന്നു ചേട്ടൻ.
ബൈ ബോബി വന്നില്ലേ? ബോബി വന്നില്ലേ?
എല്ലാം മേടിച്ച് തന്നിട്ടാ പോയത്. ഉലുവയൊക്കെ മേടിച്ചു തന്നു.
അയ്യോ, അങ്ങനെ റൂം എത്താറായി.
ഇത് ചെയ്യണമെന്ന് എനിക്കറിയാൻ വയ്യ. ഏതാ? ഹോട്ടൽസേ റൂം ഫ്രഷ്നർ ഇതെങ്ങനെയാ സംഭവം?
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
റൂം ഫ്രഷ്നർ എന്ന് പറഞ്ഞൊരു സാധനം മേടിച്ചു തന്നു കേട്ടോ. ഇത് പൊട്ടിച്ച് വെച്ചാൽ മതിയെന്ന് അറിയാൻ വയ്യല്ലോ.
അത്
റൂം ഫ്രഷ്നർ എന്ന് പറഞ്ഞൊരു സാധനം മേടിച്ചു തന്നു. ഇത് വെട്ടിച്ച് മേടിച്ച് വെച്ചാൽ മതിയെന്ന്.
വാങ്ങിച്ചോ?
ഇത് പൊട്ടിച്ച് ഇവിടെ വെച്ചാൽ മതിയെന്ന് തോന്നുന്നു കേട്ടോ. ഒരു മിനിറ്റ്, ഇത് അടുക്കള, ഇത് ഹാളിലോട്ട് കൊണ്ട് വെക്കാം.
കഴിക്കാൻ പോയോ?
ഇല്ല.
ഒരു മിനിറ്റ്.
ഹോട്ടൽസ്.
അങ്ങനെ റൂമെത്തി.
ആ ഹാ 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 റൂമെത്തി. ഇതിപ്പം പൊടി ഒരുപാട് മേടിച്ചു, പക്ഷെ ഡെപ്പി ഡെപ്പി ഒരുപാടുണ്ട്, പക്ഷെ പൊടി കുറവാ.
ഇന്ന് കാലത്ത്
ഏതാ? ബ്ലാക്ക് പെപ്പറിന് എന്തോ വില? അമ്പടാ, ബ്ലാക്ക് പെപ്പറിന്റെ വില ഉണ്ടാ? നൂറ്റി മുപ്പത്തഞ്ച് രൂപയാ ബ്ലാക്ക് പെപ്പർ ഒരു ചെറിയ പാക്കറ്റിന്റെ വില. അത് കേക്കാമോ? ഏതാ? എന്തൊക്കെയാ അവിടെ ത- തകർത്ത് പൊട്ടിക്കുന്നത്? ഗരം മസാലയും കുരുമുളക് പൊടിയും മാറിപ്പോവല്ലേ?
ഹെഡ്സെറ്റ് ഇല്ലേ? ഹെഡ്സെറ്റ് ഇല്ലേ?
ഇല്ല.
ഒരു ഹെഡ്സെറ്റ് വാങ്ങിച്ചേക്കുന്നത്.
ഉണ്ട്, എവിടെയോ കിടപ്പുണ്ട്. ഈ ഉലുവാപ്പൊടി എന്ത് ചെയ്യാനാണെന്ന് അറിയാൻ പറ്റില്ല.
ഉരുവപ്പോൾ എന്ത് ചെയ്യാന്ന് എനിക്ക്.
മേടിച്ച എന്ത് ചെയ്യണമെന്ന് എനിക്ക് അതാ ഏറ്റവും വലിയ കുഴപ്പം.
എങ്ങനെ?
എല്ലാം മേടിച്ച് തന്നിട്ടുണ്ട്. മീൻ മസാല, മീൻ മസാല ഏതാണ്ട് ഇത് മഞ്ഞപ്പൊടി, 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 മീൻ മസാല, കംപ്ലീറ്റ് സാധനങ്ങളും മേടിച്ച് തന്നിട്ടാ പോയത് കേട്ടാ.
കുരുമുളക് പൊടിക്കൊക്കെ എന്തോ വിലയെന്നറിയാമോ? നൂറ്റമ്പത് രൂപയൊക്കെയാന്നല്ലോ കുഞ്ഞു പാക്കറ്റിന് പോലും ഇവിടെ.
ആ, ഇതെനിക്കറിയേണ്ട ആവശ്യമില്ല, നമ്മൾ വാങ്ങിക്കുന്നില്ലല്ലോ.
ഇതുപോലെ
പ്രശ്നമില്ല, അതുകൊണ്ട്.
അതാ സത്യം പറഞ്ഞ
ഏഹ്?
എന്തോ ചെയ്യാനാ. എനിക്ക് എനിക്കാണെങ്കിൽ അതാ എന്റെ കിളി ഇടയ്ക്കിടയ്ക്ക് പോവല്ലേ, ഇത് സംഭവം തിരിച്ചു വരും, ഇന്ന് പോയേ ഉള്ളൂ. ഇവിടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയ്ക്കായിരുന്നു കേട്ടോ.
ഹലോ മാസ്റ്റർ, എവിടെയാണ്? കാണാനില്ലേ? താക്കോൽ അവിടെ അല്ലേ? ബോബി വന്നില്ലേ? ഹലോ,
ഉം പാത്തോൾസേ.
പറഞ്ഞോളൂ.
അതാ പിന്നെ
വേറെ ആരും ഇല്ലേ ലൈവില്?
ആ, ഏതാ
വേറെ ആരും ഇല്ലേ ലൈവില്? ലൈല ഷാജഹാനും പോയി.
ലൈവ് കുറേ പേര് കണ്ട്. ഇന്നത്തെ ലൈവ് എന്ന് പറഞ്ഞാൽ കുറേ നാളിന് ശേഷം ഇട്ടത് കൊണ്ട് ഭയങ്കരമായിട്ട് ലൈവ് കുറേ പേര് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളറിയാത്തവരൊക്കെയല്ലേ പുതിയതായിട്ട് വരുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് ലൈവ് ഇട്ടാലല്ലേ എല്ലാവരും നമ്മൾ അറിയാവുന്നവർ വരത്തുള്ളൂ.
ഏതാണ്?
നമ്മളെ സ്ഥിരമായിട്ട് നമ്മൾ ലൈവ് ഇട്ടാലല്ലേ നമ്മളെ അറിയാവുന്നവരാരെങ്കിലുമൊക്കെ വരത്തുള്ളൂ.
ആ, അതാണ്. ഇനി ഒന്നുകൂടെ ഒന്ന് തട്ടിക്കൂട്ടി എടുക്കണം പഴയ കണക്ക്.
ഉം പഴയതുപോലെ തട്ടിക്കൂട്ടി എടുക്കണം. പക്ഷെ എനിക്കാണെങ്കിൽ ഗരം മസാലയും
ആരുടെ നമ്പരും ഇല്ലല്ലേ?
എന്റെ നമ്പരൊക്കെ എല്ലാവരുടെയും ഉണ്ട്. മറ്റേ അവന്റെ അവനെനിക്ക് കുറേ മെസ്സേജുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് തരും. നമ്മള് വീഡിയോ കണ്ട് നമ്മള് സ്വിഗ്ഗിയിൽ കയറ്റിയില്ലേ?
ആ ആ
ഉം എന്താ അവന്റെ പേര്?
അനൂപ്.
അനൂപ് അനൂപ്.
അനൂപ്, ഷിനോേട്ടൻ,
ഉം ആ ലൈവ് ഇടാത്തോണ്ട്
പിന്നെ വേറെ ആര്? മുജീബ്.
ഇടാത്തോണ്ട് എല്ലാവരും പോയി. ലീവ് മാത്രമേ ഉള്ളൂ ചങ്ങനാശ്ശേരിയും കോട്ടയത്തൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. മനസ്സിലായോ? പിന്നെന്താ വിശേഷം? ചോറ കഴിച്ച് റൂമിലെത്തിയല്ലേ?
ഞാൻ റൂമിൽ നിന്ന് റൂമിൽ കൊണ്ട് ബാഗൊക്കെ വെച്ചിട്ട് തിരിച്ചിറങ്ങി.
എവിടെ പോന്നു നീ?
കഴിക്കാൻ പോണ, വിശക്കുന്നു.
കഴിച്ചില്ല?
ഇല്ല ഇല്ല, ഞാൻ ഇത്ര നേരം കടയുണ്ടായിരുന്നു.
ഓ, നമ്മുടെ ദുബായ് സമയം ഇന്ത്യ സമയം തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലോ. ഞാനിപ്പോ ദുബായിലല്ലോ, കേരളത്തിലാണല്ലോ.
ഉം.
ഇപ്പൊ നമ്മുടെ രണ്ടുപേരുടെ സമയം ഒരുപോലെയാ.
അതാണ്. ഇനി സമയം തെളി രണ്ടുപേരുടെ.
ഓ, ഇനി ഇതിൽ കൂടുതലൊക്കെ നമുക്ക് എന്തോ തെളിയാനാ.
എന്നെ സംബന്ധിച്ച് ആ, എനിക്കിപ്പോ ലോട്ടറിയാണ്, ലോട്ടറി.
ഏതാ?
എനിക്കിപ്പോ ലോട്ടറിയാണ് ലോട്ടറി.
ആണോ?
ഇങ്ങനെ പോയാൽ മതി, ഇതിൽ കൂടുതൽ ഒന്നും വേണമെന്നില്ല.
ഞാനിന്ന് ലോട്ടറി എടുക്കാൻ പോയി മട്ടൂൾസേ.
അടിച്ച് കിട്ടി എടുത്താ?
ഇല്ല, അ- അവിടെ ചെന്നപ്പോഴായിരുന്നു ലോട്ടറിക്ക് അമ്പത് രൂപയാണെന്ന്. എന്റെ നാൽപ്പത് രൂപ ഉള്ളായിരുന്നു.
പത്തിന് അടിച്ചിട്ട് തരാന്ന് പറയുന്നത്.
ഓ, അവരാണെങ്കിൽ പാവപ്പെട്ടവര്, ദാരിദ്ര്യം പിടിച്ചവര്, കഷ്ടം. അവരാണെങ്കിൽ ഒന്നുമില്ലാതെ ലോട്ടറി വിൽക്കാൻ വരുന്നത്.
ഉം.
നമ്മളിനി അവരോട് പത്ത് രൂപ ഇടാൻ പറഞ്ഞാൽ അവരെ പിന്നെ എന്ത് വിചാരിക്കും?
ഏത്?
നമ്മൾ അവരോട് അങ്ങനെ പറഞ്ഞാലേ അവരെന്തോ വിചാരിക്കുന്നു.
അതാണ്. ചിലപ്പം ചിലപ്പോ അങ്ങനെ എടുക്കണമെങ്കിൽ അടിക്കണത്.
ഓ, ഭാഗ്യമുണ്ടല്ലോ.
നമ്പരായില്ലേ? നമ്പർ എന്തായി?
ഏതാ നമ്പർ? അജിത്തിന്റെ കയ്യിലല്ലേ?
ഏ?
അജിത്തിന്റെ കയ്യിലല്ലേ ഫോണ്?
എന്തിനാന്തോ?
ഫോൺ അജിത്തിന്റെ കയ്യിലാ.
ഓ, അജിത്തറിഞ്ഞാ?
ആ, അജിത്ത് അറിഞ്ഞേ.
ഏ?
ആ, അജിത്ത് പിന്നെ അജിത്താണ് ഫോൺ ചാർജ് ചെയ്ത് തന്നെ. അതുകൊണ്ടല്ലേ വിളിക്കുന്നതന്നെ, അല്ലെങ്കിൽ എവിടുന്ന് വിളിക്കാനാ? ഹേ,
അല്ലെങ്കിൽ നമ്മളടുത്ത് പറയണം.
കയ്യിലാണെങ്കിൽ കയ്യിലാണെങ്കിൽ എന്റെ കയ്യിൽ ആകെ എ ടി എം കാർഡേ ഉള്ളായിരുന്നു. അത് ചേട്ടനാണെങ്കിൽ കാറും വെച്ചിട്ട് അവൻ മറന്നുപോയി, അവ അത് കൊണ്ടുപോയി.
എന്തോന്ന്?
എ ടി എം കാർഡ് എന്റെ.
എ ടി എം കാർഡ്. ആ,
അവിടെ മറന്നുപോയി.
നമ്മളെ പഴയ ടെർട്ടറി
പഴയ സ്ഥലം ഹോട്ടലാണോ?
ഹോട്ടലിന്റെ opposite bus stand bus stand.
ആ ഹാ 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 ഹാ. ഇന്നും എന്തോ പറയുന്ന പഴയ ഹോട്ടലിൽ തന്നെയാണോ?
ഞാൻ ഇപ്പൊ കഴിക്കാൻ പോണത് മറ്റേ ഇതുകൊണ്ട് ആ കാണുന്നുണ്ടോ, ഫുഡ് ഫുഡ്ലാൻഡ് ഫുഡ്ലാൻഡ്.
ഫുഡ്ലാൻഡ് ചെരുപ്പടയല്ലേ?
ഏ?
ഫുഡ്ലാൻഡ് ചെരുപ്പടയല്ലേ?
ഇല്ല, ഇത് ഫുഡ്ലാൻഡ് പാർക്ക്, ഇത് ഫുഡ്ലാൻഡ് ഹോട്ടൽ ഹോട്ടൽ.
ഓ, ഫുഡ്ലാൻഡ്.
ആ, ഫുഡ്ലാൻഡ്.
ആ, അങ്ങനെ പറ, ഫുഡ്ലാൻഡ്.
ഫുഡ് വെയർ അല്ല, ഫുഡ് വെയർ അല്ല, ഫുഡ്ലാൻഡ്.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഫുഡ്ലാൻഡ് എന്ന് പറഞ്ഞ- ഞാൻ വിചാരിച്ചു മറ്റേ ചെരുപ്പടയാണ്.
ആ ആ.
ഉം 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 ഉം.
എല്ലാം വാങ്ങിക്കണം, ചെരുപ്പൊക്കെ ഒരു പരിവായി.
അല്ല, അതാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ oil can litre one K G oil can oil ക്യാനാണ് complete എന്ന് പറഞ്ഞാൽ ഇപ്പം മൾട്ടി സ്പെഷ്യാലിറ്റിയാണ് ഇവിടെ.
കേക്കാമോ?
കിച്ചൺ മൊത്തം സെറ്റ് ചെയ്തല്ലേ?
ഇല്ല, ഇവിടെ ഇവിടെ കിച്ചണിൽ വലിയ പണി നടത്തിയിട്ടില്ല.
ഏ
ഇവിടെ മാത്രമേ ചെറിയ പണി നടത്തിയുള്ളൂ. ബാക്കിയൊക്കെ ഇനി നാളെ.
പഴ ലൈവിന്റെ പഴയ ആയുധങ്ങളൊക്കെ എന്ത് ചെയ്ത്?
കേട്ടില്ല.
ലൈവ് ഇടാനുള്ള ആയുധങ്ങളൊക്കെ എന്ത് ചെയ്ത് പഴയത്?
ഏതാ?
വേറെന്തൊക്കെ സംഭവം ഉണ്ടായിരുന്നല്ലോ ലൈവിന്റെ? Mic mic.
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. മൈക്ക് സ്റ്റാൻഡ് സ്റ്റാൻഡൊക്കെ എവിടെ പോയെന്ന് അറിയാൻ വയ്യ. ഇത് രണ്ട് ദിവസം കഴിയുമ്പോൾ സെറ്റ് ആവുന്നേ വീണ്ടും പഴയ പോലെ വീണ്ടും. ഇനിയിപ്പോ യൂട്യൂബ് കൂടി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കണ്ടന്റ് ക്ഷാമമില്ലല്ലോ.
ആണ്
ദുബായിലല്ലേ ക്ഷാമമുണ്ട്.
എക്സസൈസ്.
ഏതാ? ആരൊക്കെയോ ലാലി ഷാജൻ. അറിയാമോ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കട്ടെ. ഇപ്പൊ എന്തോ സംഭവം കുറെ നാളെ.
ആ,
അതാ കടയിലെത്തിയോ? കഴിക്കാനുള്ള കടയിലെത്തിയോ?
ഇല്ല, അത് കുറച്ചുകൂടെ കഴിയും.
ആ ഹാ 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 കൈക്കല തുണിയായിട്ട് പിടിക്കാൻ ഒരു ഒരു വർഷമായ തുണികളാണ് ഇവിടെ കിടക്കുന്നത്.
ഞാൻ ഇപ്പൊ ഇവിടെ ബസ് സ്റ്റാൻഡ്.
ഇത് വെച്ച് പിടിക്കണോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. നാട്ടിലേ ഉപയോഗിക്കാതെ കിടക്കുമല്ലേ? എന്നാ പവർ കഴിക്കുക കേട്ടോ.
അത് കുഴപ്പമില്ല, ഇത് കഴിഞ്ഞിട്ട് മതി,
ആ ഹാ ഹാ ഞാൻ ഫ്രീയാ.
സമയമുണ്ട്.
പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ എനിക്ക്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. പവർ ടൂൾസിന്റെ കാര്യങ്ങൾ നടക്കട്ടെ. ടൂൾസേ,
കേക്കാൻ വയ്യ.
പവർ ടൂൾസിന്റെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന്.
അപ്പൊ ലൈവാ?
കഴിക്ക്, അവിടെ പോയി കഴിക്ക് കേട്ടോ.
ഏ
അവിടെ പോയി കഴിക്ക്.
കഴിക്കാൻ ഞാൻ അപ്പുറത്തെ ക്ലോസ് ചെയ്യണം.
ആ, എന്നാ ക്ലോസ് ചെയ്.
ഓക്കെ, അപ്പൊ വീണ്ടും കാണാം. വീണ്ടും സി you again.
അപ്പൊ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒന്നുകൂടെ വിളി ലൈവ് ഇട്.
ആ, വിളിച്ചത് കണ്ടേ, സംഭവങ്ങളെല്ലാം ബാക്കി ഇവിടെ ഇങ്ങനെ ഇരിക്കുക കണ്ട, മൊത്തം ഇവിടെ ഇരിക്കുക.
അതിനപ്പൊ അരമണിക്കൂർ കഴിഞ്ഞാൽ ഒന്നുകൂടെ ലൈവ് ഇട്. അപ്പൊ രണ്ടാമത് വരാം.
അതാ ഇത് കണ്ട, ഇത് കണ്ട, ഇത് കം കംപ്ലീറ്റ് സാധനങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ കിടക്കുക.
പാർട്ട് ടു.
ഇതൊന്നും സെറ്റ് ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടാ, ഇത് കണ്ട, അപ്പനും അമ്മ ഇരിക്കുന്നുണ്ടാ.
ആ ഹാ ഹാ
ഇത് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അപ്പൻ, അമ്മ.
ആ ഹാ
അതാ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പനമ്മയും കാണിച്ചു തരാം. മുകളിൽ അപ്പൻ കണ്ടാ,
ആ, അത് കണ്ടു.
താഴെ അമ്മ.
ഇത് നേരത്തെ സെറ്റ് ചെയ്തോ ഇപ്പൊ സെറ്റ് ചെയ്തോ?
ഇതെല്ലാം നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. അപ്പൊ ആർട്ടോൾസേ, ഓക്കെ, സെറ്റാക്കിയിട്ട് വിളിക്കാം കേട്ടോ.
അപ്പൊ ഓക്കെ okay okay okay
എന്നെ മെസ്സേജ് അയക്ക്, വിളിച്ചാൽ മതി. മെസ്സേജ് അയക്കില്ല, വിളിച്ചാൽ മതിയേ.
ഓക്കെ ഓക്കെ ഞാൻ കഴിച്ചിട്ട് വിളിക്കാം.
മോനൊന്ന് ഉറക്കട്ടെ. ശരി വാട്ടോൾസേ,
അപ്പൊ ആ പഴി നടക്കട്ടെ.
ശരി.
കട്ട് ചെയ്തോ?
ഞാൻ കട്ട് ചെയ്യുന്നത്.